ചപ്പാത്ത് കരിന്തിരുവിയിൽ ടേക്ക് എ ബ്രേക്ക് പദ്ധതി പാതി വഴിയിൽ മുടങ്ങിയിട്ട് രണ്ട് വർഷം. പദ്ധതിയുടെ പൂർത്തീകരണത്തിന് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കൂടി അനുവദിച്ച കരാറായിട്ട് മാസങ്ങൾ കഴിഞ്ഞെങ്കിലും നിർമ്മാണം ഇനിയും ആരംഭിച്ചിട്ടില്ല. ആദ്യഘട്ട നിർമ്മാണത്തിൽ അഴിമതി ആരോപണവും ഉയർന്നിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിർമ്മാണം തുടങ്ങിയ ടേക്ക് എ ബ്രേക്ക് പദ്ധതിയാണ് പാതി വഴിയിൽ മുടങ്ങിയത്. ശബരിമല തീർത്ഥാടകർക്ക് ഏറെ പ്രയോജനകരമാകുന്ന പദ്ധതിയാണ്. പതിനഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ച ശേഷമാണ് നിർമ്മാണം മുടങ്ങിയിരിക്കുന്നത്. പിന്നീട് ഇരുപത്തിരണ്ട് ലക്ഷത്തിന്റെ പദ്ധതി ശുചിത്വ മിഷന് നൽകുകയും അംഗീകാരം നേടുകയും കരാർ നൽകുകയും ചെയ്തു. വാഗമൺ സ്വദേശിയാണ് ടേക്ക് എ ബ്രേക്ക് പദ്ധതിയുടെ പൂർത്തീകരണത്തിന് ടെൻഡർ എടുത്തിരിക്കുന്നത്. ഇതേ കരാറുകാരനാണ് ആദ്യഘട്ട നിർമ്മാണവും ഏറ്റെടുത്ത് നടത്തിയത്. അടിത്തറ കാട്ടുകല്ല് ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നതെന്ന ആരോപണവും ഉയർന്നിട്ടുണ്ട്. ശബരിമല തീർത്ഥാടകരെയും പുളിയന്മല കുട്ടിക്കാനം മലയോര ഹൈവേയിലെ വിനോദസഞ്ചാരികളെയും അടക്കം ലക്ഷ്യമിട്ടാണ് കരിന്തിരുവിയിൽ ടേക്ക് എ ബ്രേക്ക് പദ്ധതിക്ക് രൂപം നൽകിയത്. വിശ്രമമുറി അടക്കം ആധുനിക ശൗചാലയം പണിയാനാണ് തീരുമാനമുണ്ടായത്. ഇതിനായി മലങ്കര ടീ എസ്റ്റേറ്റ് അഞ്ച് സെന്റ് സ്ഥലം സൗജന്യമായി നൽകി. കടമുറിയും സ്ത്രീകൾക്കും വികലാംഗർക്കും വേണ്ടിയുള്ള മൂന്ന് ടോയ്ലറ്റും പണിതു. ഇതോടെ നിർമ്മാണവും മുടങ്ങി. വെള്ളം, വൈദ്യുതി എന്നിവ കൂടാതെ പുരുഷന്മാർക്കുള്ള മൂന്ന് ടോയ്ലറ്റും പണിയണം. ഇതിനായിട്ടാണ് ഇരുപത്തിരണ്ട് ലക്ഷം രൂപയുടെ പ്രോജക്ട് തയ്യാറാക്കി ശുചിത്വ മിഷന് നൽകിയത്. എസ്റ്റിമേറ്റ് ശുചിത്വ മിഷൻ അംഗീകരിച്ച് ടെൻഡർ നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതുവരെയും നിർമ്മാണം പുനരാരംഭിക്കാനായിട്ടില്ല.
വഴിയോര വിശ്രമ കേന്ദ്രം ഇത് ഇങ്ങനെ ഈ പരുവാക്കിയിട്ടിപ്പോൾ ഒന്നൊന്നര വർഷത്തിന് മേളിലായിട്ടുണ്ട്. ലക്ഷങ്ങൾ മുടക്കി, പത്ത് പതിനേഴ്, ഇവിടെ അറിയാൻ പറ്റിയ പതിനേഴ് ലക്ഷം രൂപ മുടക്കെന്നാണ് പറഞ്ഞത്. ഇതിനൊരു വാതിലോ കാര്യങ്ങളോ ഒന്നും വെച്ചിട്ടില്ല. രാത്രി കാലങ്ങളിൽ ഇതിനകത്ത് അനാശാസ്യ പ്രവർത്തനവും കാര്യങ്ങളും ഒക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഇടയ്ക്കും അവിടുത്തെ എഞ്ചിനീയറൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പരാതി പറഞ്ഞതാണ്. പക്ഷേ ഇതുവരെയായിട്ടും ഒരു കാര്യങ്ങളും നടന്നിട്ടില്ല. ഇത് വെറുതെ ഇങ്ങനെ കാട്ടുകല്ലിന് തറയൊക്കെ കെട്ടി എന്തോ കാണിച്ചു വെച്ചിരിക്കുന്നത് അറിയത്തില്ല. അങ്ങനത്തെ ഒരു രീതിയിൽ മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. എത്രയും വേഗം ഇതിൻ്റെ കാര്യങ്ങൾ നടത്തിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
കരാർ നൽകി മാസങ്ങൾ കഴിഞ്ഞിട്ടും പൂർത്തീകരണത്തിനുള്ള നിർമ്മാണം കരാറുകാരൻ ആരംഭിച്ചിട്ടില്ല. ശൗചാലയത്തിന് ടൈലിൽ മൂന്ന് ശൗചാലയ നിർമ്മാണം, വൈദ്യുതി, വെള്ളം, വ്യാപാരശാല തുടങ്ങിയവയുടെ നിർമ്മാണം നടത്താനാണ് ഫണ്ട് അനുവദിച്ചിരിക്കുന്നത്. എന്നാൽ നിർമ്മാണം വൈകുന്നതിനെതിരെ നാട്ടുകാർ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. Idukki vision news, Upputhara.